വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ അറിവിന്റെ ഉത്സവമായ ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ്, അതിന്റെ 13-ാമത് മത്സരമാണ്, സബ് ജില്ലാതല മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ പൊന്നാനി സബ് ജില്ലയിൽപ്പെട്ട 60-ഓളം വരുന്ന അൺഎയ്ഡഡ്, എയ്ഡഡ്, അതുപോലെ തന്നെ സർക്കാർ വിദ്യാലയങ്ങളിലെ മത്സരങ്ങൾ സംഘടിപ്പിച്ച് അതിൽ നിന്നും ഒന്നും രണ്ടും സ്ഥാനക്കാരാണ് ഇന്നിപ്പോ സബ് ജില്ലാതല മത്സരത്തിൽ ഇവിടെ മത്സരിക്കുന്നത്. തീർച്ചയായും ഈ മത്സരത്തിൽ നമ്മുടെ ഉദ്ഘാടകർ എത്തിയിട്ടുണ്ട്. തീർച്ചയായും ഈ മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ഇതിന്റെ സംഘാടക സമിതിക്ക് വേണ്ടി ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് KSDAയുടെ ഇതിന്റെ ഈ പരിപാടിക്ക് അക്ഷരമുറ്റം മത്സരത്തിന് എല്ലാവിധ അതിന് നേതൃത്വം വഹിക്കുന്നത് KSDA ആണ്. അതിന്റെ ജില്ലാ പ്രസിഡന്റ്, KSDA ജില്ലാ പ്രസിഡന്റ് അജിത് ലുക്മാഷുണ്ട്. അദ്ദേഹത്തെയും വളരെ സ്നേഹാദരോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിന്റെ സബ് ജില്ലാതല മത്സരം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾക്ക് ഏവർക്കും സുപരിചിതയായ എഴുത്തുകാരിയും നിരവധി എഴുത്തുകളിലൂടെ നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കവയിത്രിയായിട്ടുള്ള ഡോക്ടർ EM Suraja അധ്യാപിക കൂടിയാണ്. അവരെ വളരെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിന്റെ മുഖ്യാതിഥിയായി ഇവിടെ എത്താമെന്ന് നമ്മൾ പറഞ്ഞിരുന്നത് നമ്മുടെ പൊന്നാനിയുടെ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിന് ഇവിടെ എത്തിച്ചേർന്ന പരിപാടിയുടെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ദേശാഭിമാനിയുടെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്ന ജിതേഷ് ശ്രീരാജ്, അതുപോലെ തന്നെ ഇതിന്റെ സംഘാടക സമിതി ഭാഗമായിട്ടുള്ള CP Zakir, അതുപോലെ തന്നെ ഈ പരിപാടിക്ക് നന്ദി ആശംസിക്കുന്ന KSDAയുടെ സബ് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സുമർ ടീച്ചർ, അതുപോലെ തന്നെ KSDAയുടെ ഭാരവാഹിയായിട്ടുള്ള രഘുമാഷ് ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും ഇവിടെ പങ്കെടുത്ത എത്തിച്ചേർന്നിട്ടുള്ള വിദ്യാർത്ഥികളോടൊപ്പം ഇവിടെ വന്നു ചേർന്ന രക്ഷിതാക്കളെയും മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി ഇതിന്റെ ഭാഗമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷനായി അജിത് മാഷെ ആദരവ് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ദേശാഭിമാനി അക്ഷരമുറ്റം സീസൺ 13-ന്റെ സബ് ജില്ലാ തല മത്സരത്തിന്റെ ഉദ്ഘാടന സമ്മേളനമാണ് ഇത്. അറിവും നന്മയുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാനും നാടിന്റെയും നാളെയുടെയും പ്രതീക്ഷകളെ ഉണർത്താനുമാണ് ഈ അക്ഷരമുറ്റം പരീക്ഷ നമ്മൾ സംഘടിപ്പിക്കുന്നത്. പാഠപുസ്തകത്തിലെ അറിവിനോടൊപ്പം തന്നെ ചരിത്രത്തെ അറിയാനും സമൂഹത്തിലും പ്രപഞ്ചത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങളുടെ ദിശ അറിയാനും ദേശാഭിമാനി മത്സരത്തിലൂടെ നമ്മൾ ശ്രമിക്കുകയാണ്. മത്സരത്തിൽ ജാതി, മത, വർണ്ണ, സാമ്പത്തിക ഭേദങ്ങളില്ല. ശാസ്ത്രചിന്തയും മാനവികതയും അക്ഷരമുറ്റം ഉയർത്തിപ്പിടിക്കുകയാണ്. അറിവിന്റെ വാതായനങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അറിവിനപ്പുറം വിദ്യാലയത്തിൽ നടക്കുന്ന വിവിധ പ്രവർത്തനങ്ങളുമായി ഏകോപിപ്പിച്ചുകൊണ്ട് നക്ഷത്രമാനിലേക്ക് കുട്ടികളെ കൈപ്പിടിച്ച് ഉയർത്തുന്ന മത്സരങ്ങളാണ് ദേശാഭിമാനി അക്ഷരമുറ്റം ചെയ്യുന്നത്. ഏകദേശം അര കോടി വിദ്യാർത്ഥികളാണ് ഈ മത്സരത്തിന്റെ ഭാഗമായി നമ്മോട് കൂടെ ഇപ്പൊ സഞ്ചരിക്കുന്നത്. അറിവുള്ള ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കാനുള്ള ദേശാഭിമാനിയുടെ വിജ്ഞാനോത്സവത്തിന് വലിയ ജനപിന്തുണയാണ്. ഈ വാർഡിൽ ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി വളരെ ഉപകാരപ്രദമായ ഒരു പ്രസിദ്ധീകരണം കൂടിയാണ്. ഇതിന്റെ 23-ാം തീയതിയാണ് ഇതിന്റെ മെഗാ ഫൈനൽ നടക്കുന്നത്. ഇത്തവണ കഥ, കവിത മത്സരമില്ല. പകരം ജില്ലാ തലത്തിൽ ശാസ്ത്ര പാർലമെന്റാണ് നടക്കുന്നത്. എല്ലാ വർഷവും നടത്തുന്ന ഈ മത്സരങ്ങൾ ജനപിന്തുണ കൊണ്ട് ജനങ്ങളുടെ അംഗീകാരം പിടിച്ചു പറ്റിയ വലിയ മത്സരങ്ങളാണ്. അറിവും
വളരെ ആകാംക്ഷാപൂർവം കുട്ടികളുടെ മത്സരങ്ങളെ കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. ഒരു നീണ്ട ഉദ്ഘാടന പ്രസംഗത്തിനോ ഒന്നും പ്രസക്തിയില്ലാത്ത വിധത്തിൽ കുട്ടികളുടെ പെർഫോമൻസ് ആണ് നമ്മുടെ മുമ്പിൽ കാണാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ രണ്ട് വാക്ക്, വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം എന്ന് വിചാരിക്കുന്നു. എന്താണ് ഇങ്ങനെ ഒരു അക്ഷരമുറ്റം പരിപാടിയുടെ പ്രസക്തി എന്ന് നേരത്തെ അജിത് മാഷ് സൂചിപ്പിച്ചു. കേവലം അറിവിന്റെ അന്വേഷണം അല്ലെങ്കിൽ അറിവിനെ കുറിച്ചിട്ടുള്ള ഒരു നോളജ് ഹണ്ട് എന്നൊക്കെ പറയില്ലേ, ഒരു വേട്ട അല്ലെ, അതൊക്കെ സ്വാഭാവികമാണ്. നമ്മുടെ നാട്ടില് ഇപ്പൊ ധാരാളം അവസരങ്ങൾ അതിനുണ്ട് തന്നെ. എന്നാൽ ഞാൻ ഇതിൽ കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത, ഒന്ന്, ഇത് കൂട്ടായ ഒരു പ്രവർത്തനമാണ് എന്നുള്ളതാണ്. രണ്ട്, അറിവിനെ സ്വാംശീകരിക്കുന്നതിനുള്ള ഒരു വഴി കൂടിയാണ് എന്നുള്ളത്.
എന്താ തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാല്, നമുക്ക് ഇഷ്ടം പോലെ അറിവുകൾ നമ്മുടെ ചുറ്റുപാടുണ്ട്. നമ്മൾ കണ്ണു തുറന്ന് നോക്കേണ്ട താമസമേ ഉള്ളൂ. ഇപ്പൊ ഇന്റർനെറ്റിലായാലും ശരി, ഇപ്പൊ അങ്ങനെ നെറ്റിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മുടെയൊക്കെ ഫോണിലുള്ള മെറ്റയോട് ചോദിച്ചാൽ നമുക്ക് ഒരുവിധ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും, അല്ലെ? വാട്സപ്പ് തുറന്ന് അതിനോട് ചോദിച്ചാൽ മതി, എന്താ ഇതിന്റെ ഉത്തരം. അപ്പൊ ഇങ്ങനെ അറിവിന്റെ ഒരു ബഹളത്തിന്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ നോളജ്, അറിവ് അല്ലെങ്കിൽ എന്താ പറയാ നോളജ് ഇത്രയും കൂടുതൽ ഉണ്ടാകുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാല് ജ്ഞാനം കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. മറ്റത് നമുക്ക് വളരെ കുറച്ച് സോഴ്സുകളിൽ നിന്ന് മാത്രമേ ജ്ഞാനം കിട്ടാനുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അറിവും ജ്ഞാനവും ഏകദേശം ഒന്നാണ് എന്നൊക്കെയുള്ള ഒരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അറിവ് വളരെ സുലഭവും അതേസമയം ജ്ഞാനം നമ്മളിൽ നിന്ന് അകലെയും ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്താ സംഭവിക്കുക, നമ്മൾ ചില തൊഴിൽ മേഖലകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട മിനിമം നോളജ് മാത്രം നിങ്ങൾക്ക് ഉണ്ടായാൽ മതി എന്നാണ് ഗ്ലോബലൈസേഷൻ നമ്മളോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ കുട്ടി എന്താണ് പഠിക്കുന്നത്, നിങ്ങൾ പരസ്യമൊക്കെ കാണും, 21 വയസ്സിൽ ലൈഫ് സെറ്റ് ആക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരസ്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണോ ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്ന വളരെ പരിമിതമായ ഒരു വട്ടത്തിനകത്ത് നിങ്ങൾ ഒതുങ്ങിപ്പോയാൽ മതി എന്നാണ് പറയുന്നത്. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു പെട്ടെന്ന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ തൊഴിൽ സേനയുടെ ഭാഗമായി മാറും. അതുകൊണ്ടുള്ള ദോഷം എന്താണെന്ന് വെച്ചാല് നമുക്ക് സ്വന്തമായി ജ്ഞാനം ഉൽപ്പാദിപ്പിക്കുക ഏറ്റവും വലിയ പുതിയ കാലത്ത് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ജ്ഞാനം ഉൽപ്പാദിപ്പിക്കുക. അതിനുള്ള കഴിവ് നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരും എന്നുള്ളതാണ്. ഇത് പലതരത്തിൽ ഇതിനെ വിശദീകരിക്കുക. നമ്മുടെ ഭാഷ പ്രയോഗത്തിലുള്ള കുറവ്. ഇപ്പോ വെറൊരു ഉദാഹരണം പറഞ്ഞാല് നമ്മള് വാട്സപ്പ് ഒക്കെ എല്ലാവരും ഉപയോഗിക്കല്ലേ? നിങ്ങൾ എത്ര ചോദ്യം നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ഒരു വലിയൊരു മറുപടി എഴുതി ഉണ്ടാക്കുവോ അതോ ഒരു സ്മൈലി ഇട്ട് കാര്യം കഴിക്കുമോ? നമ്മളൊരു സ്മൈലി ഇടാനാണ് നമുക്ക് താല്പര്യം. ഈ സ്മൈലി എന്ന് പറഞ്ഞാല് നമ്മുടെ ആശയത്തെ, നമ്മുടെ മനസ്സിലുള്ള ഒരു സാധനത്തെ എന്താ പറയാ ഒരു ചിത്രത്തിലൂടെ ആവിഷ്കരിക്കുകയാണ്. നമ്മുടെ ഭാഷ ഉപയോഗിക്കുക, പഠനങ്ങൾ കാണിക്കുന്നത് ഭാഷ ഉപയോഗിക്കാനുള്ള നമ്മുടെ കഴിവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ എത്രയോ ലക്ഷക്കണക്കിന് കൊല്ലം കൊണ്ട് ആർജിച്ചെടുത്ത ഭാഷ എന്ന കഴിവ് നമ്മളിൽ നിന്ന് കൈമോശം വന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോഴാണ് ഈ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള അറിവിൽ നിന്ന് കൂട്ടായി അറിവ് സൃഷ്ടിക്കുക. ഇവിടെ സമ്മാനം കിട്ടുന്നുണ്ടോ, സമ്മാനം കിട്ടുന്നില്ലേ, ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ കാര്യമാവാവൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മത്സരമാകുമ്പോൾ എല്ലാവരും ജയിക്കണമെന്ന് തന്നെയാണ് അർത്ഥം. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് അറിവിന്റെ ഒരു കഷ്ണം അല്ലെങ്കിൽ ഒരു അറിവിനെ സ്വീകരിക്കേണ്ട രീതി, അതാണ് കൂടുതൽ പ്രധാനമെന്ന് എനിക്ക് തോന്നുന്നു. അറിവിനെ സ്വീകരിക്കേണ്ട, അറിവിനെ പ്രോസസ്സ് ചെയ്യാനുള്ള ഒരു രീതി നമ്മൾക്ക് ഇവിടുന്ന് ആർജിക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ നേട്ടം. തീർച്ചയായും ഈ കൂട്ടായ പ്രവർത്തനത്തിന് അത് സാധിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും ഇങ്ങനെ വളരെ വിപുലമായ പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു. വീണ്ടും ആവർത്തിക്കുകയാണ്, നീണ്ട ഒരു പ്രഭാഷണത്തിനല്ല പ്രസക്തി എന്നതുകൊണ്ട് ചുരുക്കുകയാണ്. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾ അവർക്കത് എത്രത്തോളം മനസ്സിലാവുമെന്നറിയില്ല. പക്ഷെ രക്ഷിതാക്കൾ എല്ലാവരും കൂടെയുണ്ട്. രക്ഷിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അറിവിന്റെ ഒരു പ്രോസസ്സിലേക്ക്, ഒരു രീതിശാസ്ത്രത്തിലേക്ക് കുട്ടികളെ നയിക്കാനുള്ള ഒരു വഴിയായിട്ട് ഇതിനെ നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ വലിയ മാറ്റങ്ങൾ, വലിയ വലിയ അത്ഭുതങ്ങൾ നമുക്ക് നമ്മുടെ കുട്ടികളിൽ നിന്ന് പ്രതീക്ഷിക്കാം.
അതിനുള്ളൊരു ഉപാധിയാവട്ടെ, അതിനുള്ളൊരു തുടക്കമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
നമ്മുടെ മുഖ്യ അതിഥി പൊന്നാനി മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം സാറാണ്. അദ്ദേഹത്തെ വളരെ ഹാർദപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഇന്നത്തെ തിളങ്ങും താരങ്ങളായി എനിക്ക് മുന്നിൽ നിൽക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നമ്മൾ പല മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട് അല്ലേ? LSS ഉണ്ട്, USS ഉണ്ട്, യുറീക്ക മത്സരമുണ്ട്. ഈ മത്സരങ്ങളെല്ലാം തന്നെ ഔപചാരികമായ ചട്ടക്കൂടിനകത്ത് നിൽക്കുമ്പോൾ ദേശാഭിമാനി അക്ഷരമുറ്റം അറിവുത്സവം എന്നത് ജനകീയ ഉത്സവമായിട്ടാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിഭ, നമ്മുടെ അറിവ് മാറ്റുരയ്ക്കുന്തോറും പത്തര മാറ്റുതിളക്കമുള്ളതായി മാറും അല്ലേ? അല്ലേ? ആണ്. അപ്പൊ എന്റെ അറിവ്, എന്റെ ജ്ഞാനം, എന്റെ സ്കിൽ അത് മാറ്റുരയ്ക്കുന്നതിനുള്ള വേദിയായിട്ടാണ് ദേശാഭിമാനി അക്ഷരമുറ്റം അറിവുത്സവം നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് പുതിയ കൂട്ടുകാരെ ഇവിടെ ലഭിക്കും. അതിന് കാരണം ജനകീയമായിട്ടുള്ള ഒരു അറിവുത്സവമാണ് ദേശാഭിമാനി അക്ഷരമുറ്റം അറിവുത്സവം എന്നതാണ്. മറ്റുള്ളവർ പങ്കെടുക്കുന്ന പോലെയല്ല അല്ലേ? അമ്മമാരും എല്ലാവരും സാധാരണ വരുമെങ്കിൽ കൂടി ഇത് ജനകീയമായിട്ട് അവ മുഴുവൻ സപ്പോർട്ടും നിങ്ങൾക്ക് തരാവുന്ന തരത്തിലുള്ള ഒരു അറിവുത്സവമാണ്. അത് നിങ്ങൾക്ക് അനുഭവവേദ്യമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഉദ്ഘാടന സമ്മേളനം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി പറയുന്നതിന് വേണ്ടി KSTയുടെ സബ് ജില്ലാ സെക്രട്ടറി സൂററ്റിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, നമുക്കറിയാം ഉദ്ഘാടകനും അധ്യക്ഷനും സ്വാഗത പ്രസംഗനൊക്കെ പറഞ്ഞതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ അറിവിന്റെ ഉത്സവമാണ് ദേശാഭിമാനി അക്ഷരമുറ്റം ക്വിസ് മത്സരം. അതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് നാളുകളേറെയായി. 60 വിദ്യാലയങ്ങൾ, പൂർണ്ണമായും ഗവൺമെന്റ് മേഖലയിലുള്ള 60 വിദ്യാലയം, പൊതുവിദ്യാലയങ്ങൾ എല്ലാവരും തന്നെ രജിസ്റ്റർ ചെയ്തു. ആഗസ്റ്റ് 14-ന് നടന്ന ഒന്നാം ഘട്ട പരീക്ഷയിൽ 1ഉം 2ഉം സ്ഥാനം നേടിയ LP വിഭാഗം, UP വിഭാഗം, ഹൈസ്കൂൾ വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികളാണ് ഇവിടെ ഇന്ന് എത്തിയിട്ടുള്ളത്. ഈ പറഞ്ഞതുപോലെ മറ്റ് മത്സരങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി മത്സരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അതിമിടുക്കന്മാരായവരാണ്. അപ്പൊ അതിൽ നിന്ന് ഒന്നുകൂടി മാറ്റുരക്കുന്ന രീതിയിലേക്ക് മാറി വരികയാണ്. പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ മത്സര വിജയികൾക്ക് അഡ്വാൻസായി നേരത്തെ തന്നെ വിജയാശംസകൾ നേരുന്നു. ഇന്നത്തെ മത്സരം UP വിഭാഗം കുട്ടി, LP വിഭാഗം കുട്ടികൾ ഇവിടെ നിന്ന് പോകരുത്. ഇവിടെ തന്നെയാണ് മത്സരം നടക്കുന്നത്. രക്ഷിതാക്കൾ പൂർണ്ണമായും പുറത്തേക്ക് പോകേണ്ടതാണ്. UP വിഭാഗം മത്സരം നടക്കുന്നത് ഹയർ സെക്കൻഡറിയിലാണ്, മുകൾ ഭാഗത്താണ്. അവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഹൈസ്കൂൾ വിഭാഗവും ഹയർ സെക്കൻഡറി വിഭാഗവും ഹയർ സെക്കൻഡറിയുടെ മുകൾ വശത്താണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാ കുട്ടികളും അധിക സമയം കളയാതെ ഹോളിൽ നിശ്ചയിച്ചിട്ടുള്ള സ്ഥലത്ത് പോയിരിക്കേണ്ടതാണ്. സംഘാടകർ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മളുടെ ഈ സ്റ്റേജിന് ഓപ്പോസിറ്റായി കിടക്കുന്ന ബിൽഡിങ്ങിലെ ക്ലാസ് റൂമിലാണ് നടക്കുന്നത്. മത്സരത്തിൽ പങ്കെടുക്കുന്ന രക്ഷിതാക്കൾ അവിടെ പോവുക. ബാക്കിയുള്ള രക്ഷിതാക്കൾ ഒരു ക്ലാസ് റൂമിൽ ഒരുമിച്ചിരിക്കേണ്ടതാണ്. ഒരു കാരണവശാലും കുട്ടികൾ ക്വിസ് മത്സരം നടക്കുന്നിടത്തേക്ക് രക്ഷിതാക്കൾ ചെന്ന് കുട്ടികളെ അങ്ങനെ പ്രയാസപ്പെടുത്തേണ്ടതില്ല. അവർ വളരെ ഫ്രീ ആയി വളരെ റിലാക്സ് ആയിട്ട് ആ മത്സരം അറ്റൻഡ് ചെയ്ത് വരും. പിന്നെ അധ്യാപകരെല്ലാവരും തന്നെ അവരുടെ കൂടെയുണ്ട്. ഇന്നത്തെ ഈ പരിപാടി ഒരിക്കൽ കൂടി എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നു. എല്ലാ കുട്ടികളും LP വിഭാഗം കുട്ടികൾ ഇവിടെ തന്നെ ഇരിക്കേണ്ടതാണ്. 73 കുട്ടികളാണ് LP വിഭാഗത്തിൽ നിന്ന് പങ്കെടുക്കുന്നത്. എന്റെ കർത്തവ്യം ഞാൻ വിട്ടുപോയി പറയുന്ന കൂട്ടത്തില് നമ്മളുടെ ഈ കർമ്മം നിർവഹിച്ചത് ഡോക്ടർ എഴുത്തുകാരിയും അധ്യാപികയുമായ ഡോക്ടർ EM സുരജയാണ്. അവരെ വളരെ സ്നേഹത്തോടു കൂടി അവർക്ക് നന്ദി അറിയിക്കുകയാണ്. ഈ പരിപാടിയുടെ മുഖ്യ അതിഥിയായി എത്തിയിട്ടുള്ളത് നമുക്ക് ഏവർക്കും സുപരിചിതനായ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളോടും നമ്മളോട് ഒപ്പം ചേർന്ന് നിൽക്കുന്ന ചെയർമാൻ, പൊന്നാനി നഗരസഭയുടെ ചെയർമാൻ ശിവദാസ് ആറ്റുപുറമാണ്. അദ്ദേഹത്തിനെ വളരെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച KSTയുടെ ജില്ലാ പ്രസിഡന്റ് അജിത് ലൂക്ക് സാർ, ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച സജീഷ് PA, ദേശാഭിമാനിയുടെ പൊന്നാനിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നെടുന്തൂണായി നിന്ന് പ്രവർത്തിച്ചതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനത്തിന് വളരെ നേരത്തെ എത്തിച്ചേർന്നിട്ടുള്ള ദേശാഭിമാനിയുടെ ജിതേഷ് ശ്രീരാജ്, മറ്റ് ദേശാഭിമാനി അംഗങ്ങൾ, ഈ പരിപാടിയുടെ നടത്തിപ്പിനായി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പിന്നെ അധ്യാപകരും കുട്ടികളോടൊപ്പം എത്തിച്ചേർന്നിട്ടുള്ള രക്ഷിതാക്കൾക്കും വളരെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു.